Biggboss Malayalam season7. അങ്ങനെ നമ്മുടെ നെവിൻ നാലാമത്തെ പൊസിഷനിലേക്ക് ടോപ് 4 ആയി മാറിയിരിക്കുകയാണ്. വളരെ സന്തോഷം. കാരണം നെവിൻ തുടക്കത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. കാരണം ഒരു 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 എന്റർടൈനർ എന്ന നിലയ്ക്കാണ്. പിന്നെ ഇടയ്ക്ക് വെച്ചൊന്ന് മൂപ്പര് വെറുപ്പിച്ചു. ഒരേ പാറ്റേൺ, ഒരു ചേഞ്ച് ഇല്ലാതെ ഒരേ കണ്ടന്റ് തന്നെയായി മാറി. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നെവിൻ തിരിച്ചു വന്നു. പിന്നെ നെവിൻ ഇടയ്ക്ക് വെച്ച് ഭയങ്കരമായിട്ട് വലിയ ഫൈറ്റുകളിലേക്ക് പോയി. തുടക്കത്തിൽ കണ്ട ഒരു എന്റർടൈനറിൽ നിന്ന് മാറി വേറൊരു നെവിനെ കണ്ടു. അത് കഴിഞ്ഞ് വീണ്ടും ട്രാക്കിലേക്ക് വന്നു. ആരുടെയും പിൻബലമില്ലാതെ സ്വന്തമായിട്ടൊരു വഴി വെട്ടി ആ ഒരു വഴിയിലൂടെ മറ്റുള്ളവരൊക്കെ പോയതിൽ നിന്ന് വ്യത്യസ്തമായ വഴികളിലൂടെ പോയ ഒരാളാണ് നെവിൻ. ടോപ്പ് 5 ഡിസർവ് ചെയ്തിരുന്നു. അപ്പോൾ നാലാമത്തെ പൊസിഷൻ വരെ എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സോ biggboss malayalam season 4 നാലാമത്തെ പൊസിഷൻ നമ്മുടെ നെവിനുള്ളതാണ്. അഞ്ചാമത് നമ്മൾ നേരത്തെ കണ്ടു അക്ബർ ആയിരുന്നു. നെവിൻ ഫോർത്താണ്. അഭിനന്ദനങ്ങൾ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. ടോപ്പ് 5-ൽ ഉൾപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയ അച്ചീവ്മെന്റ് ആണ്. അതിൽ ഫോർത്തിലേക്ക് എത്തുക എന്ന് പറയുന്നതും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.